SHAIJU, ഇത് പിന്നെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഹോൾസെയിൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് അതിൻ്റെ അർത്ഥമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു പീസ് മതിയെന്നുണ്ടെങ്കിൽ ഒരു പീസ് എടുത്തോളൂ. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് പിന്നെ എടുത്താൽ മതി. അതിൽ ഇത്ര പീസ് എടുക്കണം, 50 എടുത്താലേ 100 എടുത്താലേ ഞാൻ സാധനം തരുള്ളൂ, അങ്ങനെയുള്ള യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഒരു പീസ് എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഒരു പീസ്. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ ഇപ്പോൾ വർദ്ധമാൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ 148 രൂപയ്ക്ക് തരുന്ന വർദ്ധമാനം എന്ന് പറയുന്ന ഹോൾസെയിലാണത്. അതിൻ്റെ റീറ്റെയിൽ ആകുമ്പോഴത്തേക്ക് 158 രൂപ വരും. അതാണ്. അതിനിപ്പോൾ ഒന്നും രണ്ടും പീസ് എടുക്കുന്ന ആൾക്കാർക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഒരു പീസ് മതിയെന്നുണ്ടെങ്കിലും നമ്മൾ മെറ്റീരിയൽ കൊടുക്കും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. ഹോൾസെയിലായാലും റീറ്റെയിലായാലും ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഒരു മെറ്റീരിയലോ 100 മെറ്റീരിയലോ എത്ര മെറ്റീരിയൽ വേണമെങ്കിലും നമ്മൾ കൊടുക്കും. ഓക്കെ, അതിൽ അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. എല്ലാവർക്കും ഓണാശംസകൾ. നമ്മൾ കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിൻ്റെയാണ് ഒരു പിന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്. വർദ്ധമാൻ്റെ ചുങ്കിടിയുടെയൊക്കെ ധാരാളം കളക്ഷൻസ് ഉണ്ട്. ഇതിലിപ്പോൾ SHAIJU, ഇപ്പോൾ നമ്മൾ പിന്നെ ഓഫർ ഇട്ടിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 148 രൂപ പിന്നെ ഹോൾസെയിൽ റേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, 148 രൂപ ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ എന്ന് പറയുന്നത് പിന്നെ 10 പീസിന് മേലോട്ട് എടുക്കുന്നവർക്കാണ് നമ്മൾ ഹോൾസെയിലിൻ്റെ റേറ്റ് പിന്നെ കൊടുക്കുന്നത്. ഹോൾസെയിൽ എന്ന് 148 എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും രണ്ടും പീസ് എടുത്തിട്ട് നിങ്ങൾ വീഡിയോയിൽ 148 ആണല്ലോ പറഞ്ഞത് എന്ന് പറയരുത്. ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ 148 എന്ന് പറയുന്നത്. ഇതെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. ഇതെല്ലാം ഇപ്പോൾ വന്നതേ ഉള്ളൂ. എല്ലാം മിക്കവാറും ഒക്കെ 5 പാറ്റേൺസ് ഉള്ളതാണ്. പാറ്റേൺ 5 ഒന്നേ ഉള്ളൂ. 5 കളർ, 1 2 3 4 5, 5 കളറുള്ളതാണ്. ഇതെല്ലാം പുതിയ മെറ്റീരിയൽസാണ്, ലൈനാണ്. 1 2 3 4 5, ഇതുമെല്ലാം 5 കളറുള്ളതാണ്. ഇതും വർദ്ധമാൻ്റെയാണ്, അജറക് പ്രിൻ്റാണ്, കളേഴ്സ് ഉള്ളതാണ്. 1 2 3 4 5. അതും ഇപ്പോൾ പുതിയ വന്ന മെറ്റീരിയൽസാണ്, പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇതുമുണ്ട് 5 കളറുണ്ട്. 1 2 3 4 5. ഇത് പിന്നെ ഡെനിം ബ്ലൂ ആണ്. ഡെനിം ബ്ലൂവിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളേഴ്സാണത്. ഓക്കെ, അതും വർദ്ധമാൻ്റെയാണ്. ഈ കാണിക്കുന്ന എല്ലാം വർദ്ധമാൻ്റെയാണ്. ഇത് നമ്മൾ വേറെ ഒന്നുമല്ല കാണിക്കുന്നത്, എല്ലാം വർദ്ധമാൻ്റെയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഓക്കെ, ഇതുമെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയൽസാണ്. ഇതൊക്കെ പിന്നെ മൂന്നെണ്ണമേ ഉള്ളൂ, 1 2 3. ഇതൊക്കെ എത്ര ഇച്ചേ ഉള്ളൂ. കുറേയൊക്കെ കൂടുതലൊക്കെ അങ്ങ് വിറ്റുപോയി. പിന്നെ ഇതും വർദ്ധമാൻ്റെയാണ്. ഇതിൻ്റെയൊക്കെ 4 കളറേ ഉള്ളൂ, 1 2 3 4. ഇതെല്ലാം പിന്നെ വിറ്റഴിഞ്ഞ് പോയിട്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ, ഇതൊന്നും ഓൾഡ് സ്റ്റോക്കൊന്നും വെച്ചല്ല നമ്മൾ പിന്നെ കാണിക്കുന്നത്. പിന്നെ എല്ലാം പുതിയ മെറ്റീരിയൽസാണ്. ഓക്കെ, 1 2 3 4 കളേഴ്സുണ്ട്. പാറ്റേൺ ഒന്നാണ്, 4 കളേഴ്സുണ്ട്. ഓക്കെ, ഇതിൽ പിന്നെ ആവശ്യക്കാർ അവർ പിന്നെ ഫോട്ടോ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ ഫോട്ടോ അയച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ വീഡിയോയിലെന്ന് പറയുന്നത് നമുക്കെല്ലാം കാണിക്കാനും നോക്കത്തില്ലല്ലോ. ധാരാളം സ്റ്റോക്കുണ്ട്. ധാരാളം സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ധാരാളം സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ ഫോട്ടോസ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ അത് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്തിട്ട് വിട്ടാൽ മതി. അപ്പോൾ അവരൊക്കെ കേരളത്തിൽ എവിടെയാണെങ്കിലും 1 2 3 3 പാറ്റേണേ ഉള്ളൂ ഇതിൽ. 3 പാറ്റേൺ മൂന്നല്ല, 3 കളറേ ഉള്ളൂ ഇതിൽ. ഓക്കെ, കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. പൈസയുടെ കാര്യത്തിലൊന്നും ആരും ടെൻഷനൊന്നും അടിക്കേണ്ട. പൈസ അഡ്വാൻസായിട്ട് തന്നെന്നും പറഞ്ഞ് ഒരു പൈസയും ആരുടെയും മിസ്സാവത്തില്ല. കൃത്യമായിട്ട് പിന്നെ സാധനം അവരുടെ കയ്യിലെത്തും. അത് പോസ്റ്റലിലോ പാഴ്സലായിട്ടോ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് വലിയ ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പാഴ്സലായിട്ടാണ് അയക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റലായിട്ട് ഒരു 10-ഓ 15 പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റലാണ് അയക്കുന്നത്. 1 2 3 4 ഇതുമെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. ഇതെല്ലാം 148 രൂപയാണ് വില. ഓക്കെ, ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയുന്നത്. ആരും റീറ്റെയിലാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. 1 2 3 4 5 6 7 8 9 കളറുണ്ട്. ഓക്കെ, ഇതിൽ പിന്നെ ഇതും വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. ഓക്കെ, നമ്മളതിൽ കൂടുതലുള്ളത് പിന്നെ വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. വർദ്ധമാൻ്റെ മെറ്റീരിയലിൻ്റെ എന്ന് പറഞ്ഞാൽ അതിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അത് കളർ പോകുന്നോ ചുരുങ്ങി പോകുന്നോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അതുകൊണ്ടാണ് കൂടുതൽ വർദ്ധമാൻ്റെ മെറ്റീരിയൽ എടുക്കുന്നത്. കാര്യം പിന്നെ നമ്മുടെ ഇന്ന് എടുത്തിട്ട് ആരും നമ്മളിപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളം ആവാറായില്ലേ ഇതിൻ്റെ ഈ ബിസിനസ് തുടങ്ങിയിട്ട്. ഇതുവരെ നമ്മളിന്ന് വർദ്ധമാൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് ആരും അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. 1 2 3 4 ഇതിൻ്റെയൊക്കെ 4 പിന്നെ കളേഴ്സാണുള്ളത്. അതുകൊണ്ടാണ് കൂടുതലും ഈ വർദ്ധമാൻ്റെ പിന്നെ മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ, ചുരുങ്ങി പോണ സാധനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ കളറ് പോണ സാധനങ്ങളോ ഒന്നും എടുക്കാറില്ല. അതുകൊണ്ടാണ് കൂടുതൽ വർദ്ധമാനിൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോട്ടെ. ഓണമൊക്കെ അല്ലേ, അവർക്ക് നേരത്തെ കാലത്തെ സാധനമൊക്കെ എടുത്ത് 1 2 3 4 5 നേരത്തെ കാലത്തെ സാധനമൊക്കെ എടുത്ത് അവരുടെ പിന്നെ ബിസിനസ് നടക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നേരത്തേക്ക് മെറ്റീരിയലൊക്കെ എടുക്കുക. അത് പിന്നെ സാധനം അത് കണ്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് നിങ്ങളെ വീഡിയോയിൽ കണ്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം മെറ്റീരിയൽ വിറ്റ് പോയി കഴിഞ്ഞാൽ എന്നാ കാര്യം, ദിവസേന കസ്റ്റമേഴ്സ് വിളിക്കുന്നതല്ലേ, അപ്പോൾ മെറ്റീരിയൽ വിറ്റ് പോകും. വിറ്റ് പോയിട്ട് പിന്നെ അതിന് എൻക്വയറിക്ക് വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നേരത്തെ കൂട്ടി പിന്നെ ഓർഡർ ചെയ്തോളൂ. അത് ഡയറക്റ്റ് വരണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് വരാം. 1 2 3 4 5 ഇതിലുണ്ട് പിന്നെ 5 കളേഴ്സുണ്ട്. ഡയറക്റ്റ് വന്ന് പിന്നെ കണ്ടിട്ടെടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അവർക്ക് വരാം. നമ്മുടെ പിന്നെ ഇതിപ്പോൾ മെറ്റീരിയലൊക്കെ ഇരിക്കുന്ന വീട്ടിലാണ് ഇരിക്കുന്നത്. കാര്യം ഈ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്, കടയിലല്ല വെച്ചേക്കുന്നത്, വീട്ടിലാണ് മെറ്റീരിയൽ വെച്ചേക്കുന്നത്. സ്ഥലമെന്ന് പറയുന്നത് പിന്നെ കൊല്ലം ജില്ലയിൽ പിന്നെ കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
നമ്മുടെ പിന്നെ ഇതിൻ്റെ പിന്നെ സ്ക്രീനിൽ നമ്മുടെ കടയുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഫോട്ടോസ് നമ്മൾ അയച്ചു കൊടുക്കാം. ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് എവിടെയാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ഒരു 1 2 3 4 5 ഇതുമെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. അത് ഒരു രണ്ടല്ലെന്നുണ്ടെങ്കിൽ 3 ദിവസത്തിനകം വെച്ച് ഓർഡർ തന്നു കഴിഞ്ഞാൽ മെറ്റീരിയൽ കൃത്യമായിട്ട് അവരുടെ വീട്ടിലെത്തും. ഓക്കെ, അതിൽ വേറെ ഹോളിഡേയ്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ പിന്നെ ഈ വെള്ള ഇരുന്നതാണ്. ഇത് പിന്നെ കുറച്ച് പ്രായം ചെന്നവരൊക്കെ ഇങ്ങനെ വെള്ളയുടെയൊക്കെ ഓർഡർ പിന്നെ തന്നായിരുന്നു. അവരിങ്ങനെ വെള്ളമൊന്നും എടുക്കുന്നില്ല, നമുക്ക് പ്രായം ചെന്നവരെ ഒന്നും കൺസിഡർ ചെയ്യുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ എടുത്തതാണത്. ഇതിൽ പക്ഷേ രണ്ട് പിന്നെ പാറ്റേൺസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതും ചുങ്കിണിയാണ്. ഇതെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയൽസാണ്. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വർദ്ധമാൻ്റെ മാത്രമാണ് ഈ കാണിക്കുന്നത്. അല്ലാതെ വേറെ മെറ്റീരിയലുണ്ട്, അത് കാണിക്കാം. 1 2 3 4 5 ഇതുകൊണ്ട് പിന്നെ 5 കളറുള്ള ഉണ്ട്. അത് പിന്നെ ചുങ്കിണി എന്ന് പറഞ്ഞാൽ അതിൽ ഈ പൂക്കളിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അല്ലാതെ എല്ലാം ചുങ്കിണി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചുങ്കിണിയുടെ തന്നെ പല ടൈപ്പുണ്ട്. അതിൽ ചെറിയ ഈ പൂക്കളിലൊക്കെയുള്ള വ്യത്യാസമേ വരുവുള്ളൂ. അല്ല ബാക്കിയൊക്കെ ഏകദേശം പിന്നെ സെയിം ആയിരിക്കും. ഇതിലുമുണ്ട്. ഇതെല്ലാം പുതിയ മെറ്റീരിയൽസാണ്. 5 1 2 3 4 5 ഇതെല്ലാം ഇപ്പോൾ വന്ന വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ വില ഞാൻ ഒന്നുകൂടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 148 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. അത് 10 പീസ് എടുക്കുന്നവർക്കാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഇതിൽ ക്യാഷിൻ്റെ കാര്യം ഒന്നുകൂടെ പറയുകയാണ്. ആൾക്കാർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്, അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇതുവരെ ചെയ്യുന്നില്ല. ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അതിൽ പിന്നെ വാങ്ങുന്നവർക്ക് കുറച്ചുകൂടെ പൈസ പിന്നെ പോസ്റ്റൽ ചാർജ് കൂടുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല. ക്യാഷിൻ്റെ പിന്നെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു രൂപ പോലും നിങ്ങളുടെ പിന്നെ നഷ്ടപ്പെടത്തില്ല. അത് നമ്മുടെ ഉറപ്പാണ്. നമ്മുടെ ഉറപ്പെന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ഉറപ്പൊന്നുമല്ല, നമ്മൾ പറ്റിക്കുന്ന ആ ഒരു രീതിയൊന്നുമില്ല. അതുകൊണ്ട് പറയുന്നതാണ്. നിങ്ങളുടെ ഒരു പൈസ പോലും പിന്നെ നഷ്ടപ്പെടില്ല. ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും രീതിയിൽ മെറ്റീരിയലിന് വല്ല ഡാമേജോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളർ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ, കളർ ഏതെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. കളർ പോണ മെറ്റീരിയൽസ് നമ്മളതിൽ ഇല്ല എന്നുള്ളതാണ് നമ്മളെ വിശ്വാസവും. കാര്യം എടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കും അതാണ്. ഓക്കെ, ഇൻ കേസ് ആരുടെയെങ്കിലും ഏതെങ്കിലും കസ്റ്റമറുടെ ഒരു പിന്നെ ഫീഡ്ബാക്ക് അങ്ങനെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ കളർ പോകണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ പിന്നെ കൊടുക്കില്ല. അല്ലെന്നുണ്ടെങ്കിൽ കൊടുത്താൽ തന്നെ പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അല്ലാതെ ആൾക്കാരെ പറ്റിച്ചിട്ട് പൈസ വാങ്ങിക്കുന്ന പരിപാടി ഒന്നുമില്ല. ഇതെല്ലാം വർദ്ധമാൻ്റെയാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഈ ഇടുന്നതെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയൽസാണ്. എല്ലാം ക്വാളിറ്റി മെറ്റീരിയലാണ്. 2.90 മെറ്റീരിയലിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അതായത് XXL വരെയുള്ള ആൾക്കാർക്ക് തയ്ക്കാൻ കഴിയുന്ന മെറ്റീരിയലാണ് ഈ പിന്നെ 2.90-ൻ്റെ മെറ്റീരിയൽ. ചിലർക്ക് ഈ 3/4 കൈയൊക്കെ വേണം, അതും അതിൽ തയ്ക്കാൻ കഴിയുന്നതാണ്. ഇതെല്ലാം ചുങ്കിണിയാണ് ഇപ്പോൾ ഇട്ടത്. ഇത് ഇപ്പോൾ വന്ന ചുങ്കിണിയുടെ വേറെ ഒരു ഡിസൈനാണ്. അതിലുമുണ്ട് 5 കളറ്, അതിലുമുണ്ട് 1 2 3 4 5. ഇതെല്ലാം ചുങ്കിണി പ്രിൻറ്റിൻ്റെയാണ്. പിന്നെ ഇത് ഇപ്പോൾ ഇടാൻ പോണതെന്ന് പറഞ്ഞത് അച്ചൽ റജുവാടി എന്ന് പറഞ്ഞ ഒരു പ്രിൻ്റാണിത്. ഓക്കെ, അച്ചൽ റജുവാടി. അതിൻ്റെ ഉണ്ട് 1 2 3 4 5. 132 രൂപയാണ് ഹോൾസെയിൽ റേറ്റായിട്ട് വരുന്നത്. ഓക്കെ, നല്ല മെറ്റീരിയലാണ് ഇത്. കളർ പോണ മെറ്റീരിയലൊന്നുമല്ല, കളർ പോണതോ അല്ലെങ്കിൽ ചുരുങ്ങിയ പോണതോ ഒന്നുമില്ല. ഇത് ഏത് മെറ്റീരിയൽ തന്നാലും അതിൻ്റെ 100% നിങ്ങൾക്ക് ഗ്യാരണ്ടിയോടെ ആയിരിക്കും മെറ്റീരിയൽ തരുന്നത്. മെറ്റീരിയലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലോ പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുകയോ അങ്ങനെയുള്ള യാതൊരു പരിപാടിയും ഇല്ല. ഓക്കെ, മെറ്റീരിയലിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. ഓക്കെ, അത് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യം ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തേക്കും അല്ല ആവശ്യമുള്ളത്. അവരൊക്കെ നമ്മുടെ പിന്നെ നമുക്ക് വീണ്ടും ആവശ്യമുള്ളതാണ്. ഇതുമെല്ലാം അച്ചൽ രജവാടിയാണ്. 1 2 3 4. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 116 രൂപയാണ്. പിന്നെ ചില മെറ്റീരിയലിനൊക്കെ ആദ്യത്തെ വാഷിന് ഈ മഷി കളർ പോവും. അത് വർദ്ധമാൻ്റെ മെറ്റീരിയലിൻ്റെ കാര്യമല്ല പറയുന്നത്, ഞാൻ ഇങ്ങനെയുള്ള മെറ്റീരിയലിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയുള്ള മെറ്റീരിയലും നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. അല്ലാതെ ആ കളർ പോകണ മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാതെ കൊടുത്ത് പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതുമെല്ലാം 1 2 3 4 5. ഇതും 5 പാറ്റേൺ ഉണ്ട്. എത്ര? ഇത് 138 ആണ്. ഓക്കെ, ഇത് 5 കളേഴ്സാണ് ഉള്ളത്. പിന്നെ ഈ എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള മെറ്റീരിയൽസ് പിന്നെ എടുക്കാറുണ്ട്. കാര്യം എല്ലാവരും പ്രീമിയം കസ്റ്റമേഴ്സൊന്നും അല്ല, പാവപ്പെട്ടവരൊക്കെ ജീവിക്കണമല്ലോ. അപ്പോൾ അവരുടെയും കൂടെ പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുറഞ്ഞ മെറ്റീരിയൽസും കൂടെയൊക്കെ എടുക്കും. അതൊക്കെ എന്ന് പറഞ്ഞിട്ട് ലോ ക്വാളിറ്റി മെറ്റീരിയലൊന്നും നമ്മൾ എടുക്കത്തില്ല. അതൊന്നും പിന്നെ ഒരു കഴിവൊക്കെ കഴിയുമ്പോൾ പിന്നെ കീറിപ്പോണതോ അല്ലെങ്കിൽ ചുരുങ്ങി പോണതോ അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഒന്നും അല്ല. ഇതുണ്ട് 1 2 3 4 5. ഇതും അച്ചൽ രജവാടി മെറ്റീരിയലാണ്. ഇതിൻ്റെ 132 ഇതിൻ്റെ പിന്നെ വിലയെന്ന് പറയുന്നത്.
പിന്നെ ഇത് ബ്രാസോ എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 105 രൂപയാണ്. നല്ല മെറ്റീരിയലാണ്. ഇത് പിന്നെ കാണുമ്പോൾ ഇത് പ്ലെയിനായിട്ട് തോന്നും, പക്ഷേ പ്ലെയിനല്ല. അതിൻ്റെ ഇടയിലൊരു ചെറിയ ഒരു പിന്നെ പുള്ളിയും കൂടെ ഉണ്ടാവും. അത് ഈ മൂന്നെണ്ണേ ഉള്ളൂ ഉണ്ടായിരുന്നത്, ബാക്കിയൊക്കെ കഴിഞ്ഞു. 1, 2, 3, ഈ 3 കളറാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 105 രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. കാര്യം എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും വില കൂടിയതും കുറഞ്ഞതുമൊക്കെ പിന്നെ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ആണ് ഈ കുറച്ച് വില കുറഞ്ഞുള്ള മെറ്റീരിയലും കൂടെ എടുത്തിരിക്കുന്നത്. ഇതുമൊക്കെ 1, 2, 3. ഇതെല്ലാം അച്ചൽ രജവാടിയാണ്. ഇത് 147 രൂപയാണ് അതിൻ്റെ വില. പിന്നെ പ്ലെയിൻ കളറുണ്ട്, അതും 3 കളറേ ഉള്ളൂ. 1, 2, 3. ഈ കാണിച്ച എല്ലാ മെറ്റീരിയലും 148 രൂപ നമ്മളെ വർദ്ധമാൻ്റേത് പിന്നെ കാര്യം മാക്സിമം ഓണമായിട്ട് നമ്മൾ മാക്സിമം കുറച്ചാണ് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ കുറയ്ക്കാനായിട്ട് ആരും ചോദിക്കരുത്. കാര്യം പിന്നെ അതിൽ കൂടുതൽ കുറയ്ക്കാൻ ഒക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. പിന്നെ കാര്യം നമുക്കൊരു നേട്ടം ഉണ്ടാകുമ്പോഴത്തേക്ക് അത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു നേട്ടം ഉണ്ടാവണം. അവർക്ക് പിന്നെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 100 രൂപ കാശെങ്കിലും അവർക്ക് കിട്ടിയാലേ പിന്നെ അവർക്ക് ഉപയോഗമുള്ളൂ. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ലാഭത്തിൽ കുറച്ചിട്ട് പിന്നെ കസ്റ്റമേഴ്സിനും കൂടെ കൊടുക്കുന്നത്. കാര്യം എനിക്ക് കടയുടെ വാടക ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഈ പൈസയിൽ കുറച്ച് കൊടുക്കാനൊക്കെ. ആൾക്കാരൊക്കെ വാങ്ങിക്കുന്ന ഇപ്പം ഓൺലൈനിലൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാരൊക്കെ അറിയാം. അവർ പിന്നെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പത്തടുത്ത് വിളിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ വില കൂട്ടിയാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ആരും എൻ്റെ അടുത്ത് വരത്തില്ല, എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് വരൂ. സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, വർദ്ധമാൻ്റെ എന്ന് പറഞ്ഞിട്ട് വേറൊരു മെറ്റീരിയൽ തന്ന് നിങ്ങളെ പറ്റിക്കത്തില്ല. നിങ്ങൾക്ക് വർദ്ധമാൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വർദ്ധമാൻ്റെ മെറ്റീരിയൽ തന്നെയായിരിക്കും തരുന്നത്. അതിൽ പിന്നെ പറ്റിക്കുന്ന പരിപാടിയോ ഒന്നുമില്ല. നിങ്ങളുടെ പൈസ എത്ര ലക്ഷം രൂപ നിങ്ങൾ അഡ്വാൻസായിട്ട് പൈസ തന്നാലും കൃത്യമായിട്ട് നിങ്ങളുടെ ആ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ എത്തുന്നവരെ കയ്യിലെത്തിക്കഴിഞ്ഞാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. മെറ്റീരിയലിൻ്റെ കാര്യത്തിലായാലും പൈസയുടെ കാര്യത്തിലായാലും ആരും ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും മെറ്റീരിയലൊക്കെ വാങ്ങിക്കുക, സഹകരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. നന്ദി, നമസ്കാരം.